ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് സോന. ഞാൻ വരുന്നത് ഇടുക്കി അടിമാലിയിൽ നിന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മൂന്നാം തീയതിയാണ്. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന ടൈമിൽ ഞാൻ M S C final year പഠിക്കുമായിരുന്നു. ഫുഡ് ടെക്നോളജി എന്ന് പറഞ്ഞൊരു കോഴ്സാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ബേസിക്കലി ഞാൻ ഭയങ്കര ടെൻഷനുള്ളൊരു വ്യക്തിയായിരുന്നു. ചെറിയ കാര്യങ്ങൾക്ക് വരെ ഭയങ്കരമായിട്ട് ഞാൻ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ എല്ലാവരും ചോദിക്കും, ഇത് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, ജോലി ആവാറായില്ല, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടി കൂടി വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ നേരത്തെ ഞാൻ നിയോഗത്തിൽ വെച്ച ആദ്യത്തെ കാര്യം തന്നെ ജോലിയുടെ കാര്യമായിരുന്നു. അപ്പോൾ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ നല്ലൊരു ജോലി തരണമേ എന്ന് പറഞ്ഞാണ് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നത്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങളൊക്കെ ഒരുപാട് കാണുമായിരുന്നു. അപ്പോൾ അതിലൂടെയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താണ് അതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കുറേ സാക്ഷ്യങ്ങൾ കണ്ട് കണ്ട് എനിക്ക് പിന്നെ മനസ്സിലായി എങ്ങനെയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പം ഞാനങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ച് എന്നുള്ളൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ ഒരു വഴി കാണിച്ചു തരണമേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേ കമ്പനീസിലോട്ട് സി വി ഒക്കെ അയച്ചിരുന്നു. പക്ഷേ ഒരു ഫ്രഷർ എന്ന നിലയിൽ അങ്ങനെ ഇൻ്റർവ്യൂ കോൾസ് ഒന്നും അങ്ങനെ വന്നിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് പതിനൊന്ന് വെള്ളിയാഴ്ച ഞാനൊരു കമ്പനിയിലോട്ട് സി വി അയച്ചു. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി അവിടെ നിന്ന് എന്നെ കോൾ ചെയ്തു. ഓഗസ്റ്റ് പതിനാലാം തീയതി മൺഡേ എനിക്കൊരു ടെലിഫോണിക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. പിന്നെ ഓഗസ്റ്റ് പതിനാലാം തീയതി ആയപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂ ക്യാൻസൽ ചെയ്തു, എം ഡി ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പറഞ്ഞു നേരിട്ടുള്ളൊരു ഇൻ്റർവ്യൂ നടത്താൻ റെഡിയാണോ, കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റ് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയ ടൈമിൽ എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം എന്നെ ഒരു കോൺഫറൻസ് ഹാളിലോട്ട് ഇരുത്തി. ഇരുത്തി കഴിഞ്ഞ് ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ചു. ഇവിടുന്ന് കിട്ടിയ ഉപ്പ് ഞാൻ ആ ടേബിളിലിട്ട് ഞാൻ എത്രയാണെന്ന് അറിയത്തില്ല, ഞാൻ കുറേ നന്മ നിറഞ്ഞ മറിയമേ വിശ്വാസ പ്രമാണം ചൊല്ലിയിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഇരി ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എം ഡി വന്നു. എം ഡി വന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ പോയി. എനിക്ക് ഒട്ടും ടെൻഷനില്ലായിരുന്നു. ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ കറക്റ്റായിട്ട് എല്ലാം പറ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ ഇൻ്റർവ്യൂ ഞാൻ സെലക്റ്റഡായി, എനിക്ക് ജോലി കിട്ടി എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ടൈമിൽ ഞാൻ പറയായിരുന്നു, എനിക്ക് ഇത്രയും ഒരു സാലറി ഉള്ള ഒരു ജോലി എനിക്ക് ലഭിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ എന്താണോ പ്രാർത്ഥിച്ചത് ആ സാലറി ഉള്ളൊരു ജോലിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. പിന്നെ വേറെ ഒരു നിയോഗം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി മുതലേ ഹോസ്റ്റലിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അത് ബസ് യാത്ര ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയായിരുന്നു. അപ്പം വീട്ടിലൊക്കെ പോകുമ്പോഴാണെങ്കിലും ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ നിയോഗത്തിൽ അത് വെച്ചിരുന്നു. അപ്പം എന്നാണ് അതെനിക്ക് മാറിയെന്ന് എനിക്കറിയത്തില്ല. എനിക്കിപ്പോൾ ബസ് യാത്ര ചെയ്യുമ്പോൾ ഒന്നും ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല എനിക്ക്. ഇപ്പം ഞാൻ ബസ്സിലിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും ഇപ്പോൾ ഒരു മണിക്കൂർ യാത്ര ആണെങ്കിൽ ഒരു പ്രശ്നമില്ല, എനിക്ക് തലവേദനയൊക്കെ പൂർണ്ണമായിട്ട് മാറി. പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത ഒരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവർ ഇൻ്റർവ്യൂവിന് പോകാൻ നേരത്ത് അവർക്കും നല്ല പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവർക്ക് അയച്ചു കൊടുത്ത് അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവർക്കും ഇൻ്റർവ്യൂ പാസ്സായി നല്ല ജോലി ജോലി കിട്ടി. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുടങ്ങാതെ ബൈബിൾ വായനയും പ്രാർത്ഥനയും ചൊ ചൊല്ലുന്നുണ്ടായിരുന്നു. കൂടാണ്ട് ഞാൻ ഇവിടെ വന്ന ഉടമ്പടി ഫസ്റ്റ് ടൈം പുതുക്കിയ ശേഷം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കൊന്ത ചൊല്ലണമെന്ന്. അപ്പം ഞാനൊരു ജാക്കബൈറ്റാണ്, എനിക്ക് കൊന്ത എങ്ങനെയാ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ച് ഇതെങ്ങനെയാണെന്ന് ഞാൻ പഠിച്ചു. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കൊന്ത നിർത്താണ്ട് ചൊല്ലുന്നുണ്ട്. എനിക്ക് ഒരു ദിവസം പോലും കൊന്ത ചൊല്ലാണ്ടിരിക്കാൻ പറ്റത്തില്ല. പിന്നെ പത്ത് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ ഓട്ടോ ചേട്ടന്മാർക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. കൂടാണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രോഗികൾക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി ധ്യാനത്തിൽ യൂട്യൂബ് വഴി പങ്കെടുക്കുമായിരുന്നു. അമ്മ മാതാവും തിരുക്കുമാരനും തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്നുള്ള ഒരു വാക്യം എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ അനുഭവിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളും വിശ്വാസത്തോടെ ഉടമ്പടിയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കും. നന്ദി.